Welcome back to my channel. ഇന്ന് നമുക്ക് ആർഭാടങ്ങൾ ഒട്ടും ഇല്ലാണ്ട് ഒരു അവിയൽ ഉണ്ടാക്കിയാലോ. അതിനായിട്ട് കുറേ കഷ്ണങ്ങൾ ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. കുമ്പളങ്ങ, ചേന, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, മുരിങ്ങക്ക, അതുപോലെ തന്നെ വാഴക്ക. ഇത്രയും കഷ്ണങ്ങളാണ് ഞാൻ ഇവിടെ മുറിച്ച് വെച്ചിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിനുള്ള കല്ലുപ്പിട്ട് കൊടുത്തു. പിന്നെ അതിനുശേഷം നമുക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് മാത്രമേ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നമ്മൾ പച്ചമുളകാണ് ഇതിൽ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ചേർക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ഒപ്പം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കത് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഞാൻ ആ സമയത്ത് ഒഴിക്കാൻ മറന്നുപോയതാണ്, പിന്നീടാണ് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്നു കൂടി ഇളക്കിയതിന് ശേഷം അത് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അടുപ്പിൽ വെച്ച് ആവശ്യത്തിന് കുറച്ച് വെള്ളം മാത്രം ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്നും കൂടി മിക്സ് ചെയ്ത് മൂടി വെച്ച് വേവിക്കാം. 5-10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് കഷ്ണങ്ങളെല്ലാം നല്ലപോലെ വെന്ത് കിട്ടും. അപ്പോൾ നമുക്ക് അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. മൂടി വെക്കാൻ മറക്കരുത്. മൂടി വെച്ചാലാണ് നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടുന്നത്. പിന്നെ അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനൊരു അരപ്പുണ്ടാക്കണം. അരപ്പിനായിട്ട് ഞാനിവിടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 4-5 ചെറിയ ഉള്ളി, 2 പച്ചമുളക്, ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു 3-4 കറിവേപ്പില എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അങ്ങനെ അരച്ചെടുത്ത പേസ്റ്റാണ് നമ്മൾ വേവിച്ച കഷ്ണങ്ങളിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. വളരെ സ്വാദിഷ്ടമായ അവിയലാണിത്. ഒരിക്കലെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങൾ ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ വെന്ത കഷ്ണങ്ങളിലേക്ക് നമുക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഒരുപാട് ഇളക്കി കഷ്ണങ്ങൾ ഉടയ്ക്കരുത്. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് ചൂടാവാൻ മാത്രം അനുവദിച്ചാൽ മതി. ഒരുപാട് തിളച്ച് പിന്നീട് വേവേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ തേങ്ങയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ മിക്സ് ചെയ്ത കൂട്ട് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്കൊരു 3-4 ടേബിൾ സ്പൂൺ കട്ട തൈര് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ തൈര് ചേർക്കുമ്പോഴാണ് നമ്മുടെ അവിയലിന് സ്വാദ് കൂടുന്നത്. അപ്പോൾ ഞാനിവിടെ കട്ട തൈരാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല പുളിയുള്ള തൈരാണ്. അപ്പോൾ ഈ തൈര് ചേർത്തതിന് ശേഷം നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്യുക. എന്നിട്ട് കടുക്, കറിവേപ്പില, ഉണക്കമുളക് ചേർത്ത് താളിക്കണം. ഞാൻ താളിക്കുന്ന വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, അത് വിട്ടുപോയതാണ്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.